അലൈക്കും വാഹ്മത്തുള്ള ഇന്നലെ കുറ്റ്യാടിയിൽ കുറ്റ്യാടിയിലൊരു ആദർശനാറ്റം നടത്തി കുരുവട്ടൂരികൾ അതിൽ നിന്ന് നമ്മളെ തൊയ്യൂർക്കാരൻ എവിഡൻസിന്റെ ചില പ്രസംഗത്തിന്റെ ഭാഗം ഒന്ന് കേട്ടു നോക്കുക അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായക്കാരെ മൂട്താങ്ങൾ ആയിട്ട് വേറെ ഒരു കാര്യം പറഞ്ഞേക്കാം ഞങ്ങൾ വേണ്ട ഞങ്ങൾക്ക് ഞങ്ങ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും റസൂലിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായിട്ടു അതേവാദം ഞങ്ങൾ അതിനെതിർത്തു അതേവാദം നജീബ് മൗലി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു ഞങ്ങൾക്ക് സുന്നത്തിയമാന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ് കണക്കാണ് നജീബ് മൗരവും കണക്കാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ചുഖുമല്ല ഓ എവിഡൻസ് മൗലവി മൂക്കിൻ്റെ താഴെ മീശ വെച്ച് കാലിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇന്നാൾ തൂങ്ങിയ സാധനമുണ്ടോയെന്ന് ചോദിച്ചില്ല ജി അതുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും അങ്ങേയറ്റം പണ്ഡിതന്മാരിൽ സ്നേഹിക്കുന്ന മഹാ മനുഷ്യനാണ് മൗലാന പേരോട് ഉസ്താദ് ഉസ്താദിൻ്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ പ്രസംഗത്തിൻ്റെ ഇടയിൽ അങ്ങനത്തെ ഒരു വാചവോ ഒരു പ്രസംഗമോ അടുത്ത ആദർശനാറ്റത്തിൽ കാണിക്കാൻ വേണ്ടി എന്നെ വെല്ലുവിളിക്കുകയാണ് മീശ വെച്ച് രണ്ട് തുടക്കിടയിൽ ആ സാധനം തൂങ്ങിയ ആണാണെങ്കിൽ കാണിക്കൂ അല്ല ഞാൻ ആ സംഘടനയുടെ ആളല്ലെങ്കിലും ബഹുമാനപ്പെട്ട ജിഫിരി മുത്തു പ്രസംഗത്തിൽ എവിടെങ്കിലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രസംഗം നടത്തിയതായി കാണിക്കാൻ ധൈര്യമുണ്ടോ ഓ എവിഡൻസ് മൗലവി ധൈര്യമുണ്ടോ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിന്റെ പ്രസംഗത്തിലും അത്തരം ഒരു വാദഗതികൾ ഉണ്ടായതായി തെളിയിക്കാൻ ഉമ്മ വെറ്റ് മുലപ്പാൽ കുടിച്ച് വളർന്ന ഒരു ഒരവിഡൻസ് മൗലവിയാണ് നീയെങ്കിൽ കാണിക്കടോ അടുത്ത ആദർശനാറ്റത്തിൽ ആലിമീങ്ങളെ വലിയ പച്ചക്കള്ളം പറയുക എന്നിട്ട് ഇവിടെ ജനങ്ങളെ വഞ്ചിക്കുക അല്ലേ എക്കാലത്തും കള്ളത്തെരീക്കത്തുകാരുടെ ഒരു തന്ത്രമാണ് ഇല്ലാത്ത വാദം ആലിമീങ്ങളെ തലയിൽ വെച്ച് കെട്ടുക എന്നിട്ട് അതിന് മറുപടി പറയുക നീ ഉദ്ദേശിച്ചത് എന്താണെന്നും നിന്റെ വാക്കുകൾ എന്താണെന്നും കൂടി ഒന്ന് മനസ്സിലാക്കി കൂടെ ചേങ്ങായി ഇനി പഴയകാല ആലിമീനങ്ങളെക്കുറിച്ചും ഉച്ച കള്ളം പറയാ ചോദ്യം ചെയ്യ എന് ഈ സാഫിയത്ത് സൂഫിയ കുഫിരിയത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് കേട്ടു നോക്കി പാമ്പൈസ് പറയട്ടെ സമസ്ത കേരളീകൃതമായതിനു ശേഷം സമസ്തക്ക് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധം താരങ്ങള് മണ്ണാർക്കാട് നാലാം വാർഷിക സമ്മേളനത്തിലെ നാലാം പ്രമേയമാണ് മറച്ചു വെക്കാനില്ല എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടു മഹാനരായ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങൾ അവരുടെ വഴി ശരിയല്ല എന്ന് മണ്ണാർക്കാട് വെച്ച് അന്ന് പ്രമേയം പാസാക്കിയത് സമസ്തയുടെ ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ആർക്കും ും നിങ്ങളെ കോമാടനവുട്ടും ഈ മൂന്ന് മൂന്നടുപ്പും കല്ലുകൾക്കും അല്ലാത്ത വേറെ ഒരു ഉമ്മ വറ്റ മനുഷ്യൻ ആ ഫൈദ്വരെ ചോദ്യം ചെയ്തിട്ടില്ല ആ മഹാന്മാരായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ കോയത്തങ്ങൾ ഉസ്താദ് പതി ഉസ്താദ് നമ്മുടെ മണ്ണാറക്കാട്ടുകാരനായ കുഞ്ഞല ബിസ്താദ് അള്ളാഹു അവരൊക്കെ കൊണ്ട് ഞമ്മളെ ഈമാനും ഹിദായത്തും നിലനിർത്തട്ടെ അതിനെ ഈ കോമാടന്മാർക്ക് ചോദ്യം ചെയ്യാൻ സാധ്യമല്ല എന്നും ഈ കള്ളത്തെ രീക്കത്തുകാർ വ്യാജന്മാരെ വെളിച്ചു വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ആലിമീങ്ങളെ വലിയ പച്ചക്കള്ളം പറയുന്ന ആളുകളാണ് മുസ്ലിം സമുദായം ഇവരെ വലിച്ചെറിയണം അസ്ലാമലൈക്കും